രാഹുൽ ജി നാഥ് വിവരങ്ങളുമായി തുടരുന്നു. രാഹുൽ, ഉള്ളത് മരിച്ച പ്രതിയുടെ പിതൃ സഹോദരൻ ലത്തീഫിന്റെ വീട്ടിൽ നിന്നാണ്. രാഹുൽ, ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം അവിടെ നിന്ന് എപ്പോഴാണ് കൊണ്ടുപോകുക? വിശദാംശങ്ങൾ എന്താണ്?
മോത്തി, രാവിലെ തന്നെ പോലീസ് സംഘങ്ങൾ പോലീസ് ഇവിടെ എത്തിയിരുന്നു. ഇന്നലെ വൈകുന്നേരം മുതൽ ഇന്നലെ വൈകുന്നേരം മുതൽ പോലീസിന്റെ കാവലിലാണ് രണ്ട് മൃതദേഹങ്ങളും വീട്ടിലുണ്ടായിരുന്നത്. തുടർന്ന് രാവിലെ ഫോറൻസിക് സംഘം എത്തി, ഡോഗ് സ്ക്വാഡ് എത്തി. അത്തരത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ ഏതാണ്ട് പുരോഗമിക്കുന്ന ഘട്ടത്തിലാണ്. കാരണം രണ്ട് ആംബുലൻസുകൾ നിലവിലൂടെ എത്തിയിട്ടുണ്ട്. നമ്മോടൊപ്പം ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം രണ്ട് മാസം മുൻപ് ഈ ലത്തീഫിന്റെ സഹോദരന്റെ മകളുടെ കല്യാണം നടത്തിയ ആളാണ്. ആ ആ കല്യാണത്തിന് ഉൾപ്പെടെ ഈ പ്രതി എത്തിയിരുന്നു എന്നാണ് പറയുന്നത്. അന്ന് ഈ പ്രതി എത്തിയിരുന്നു അവിടെ?
അഞ്ചാറ് മാസമായി.
ആ ആ ഈ പ്രതി എത്തിയിരുന്നു, ഉണ്ടായിരുന്നു.
ഉണ്ടായി ഉണ്ടായി ഉണ്ടായി.
അന്ന് കണ്ടിരുന്നു. ആ ആരൊക്കെ ഉണ്ടായിരുന്നു കല്യാണത്തിന്? ഈ പറഞ്ഞ സഹോദരൻ ഉണ്ടായിരുന്നു, ഈ പ്രതിയുടെ അച്ഛൻ സഹോദരൻ ഉണ്ടായിരുന്നു ഗൾഫിലുള്ള?
ഇല്ല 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 ഇല്ല.
ഇല്ല. ആ അന്ന് പ്രതിയായിട്ടൊക്കെ സംസാരിക്കാൻ കഴിഞ്ഞോ അന്ന് എല്ലാവരോട്ടും?
നല്ല സ്വഭാവ സേവായി, ഒരു കുഴപ്പമൊന്നുമില്ല.
ആ ആ ഇവര് ഇവര് തമ്മിൽ നല്ല അടുപ്പ അടുപ്പത്തിലായിരുന്നു അല്ലേ?
ആ അടുപ്പായിരുന്നു.
അടുപ്പത്തിലായിരുന്നു. ആ പുള്ളിയെ പറ്റി എന്താ അറിയാവുന്നത് ഇവിടെ?
പുള്ളി പുള്ളിയെ ഇവനെ കുടുംബകാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ പുള്ളിയായിരുന്നു.
ആ
ഈ അനിയൻ്റെ മോളെ കല്യാണത്തിനും പുള്ളിയാണ് ഏൽപ്പിക്കുന്നത്. പുള്ളി കല്യാണത്തിന് രണ്ട് അഞ്ചു ദിവസത്തിന് മുമ്പാണ് പുള്ളി വന്നത്. അനിയൻ്റെ മോള, അവർക്കൊരു മോളെയുണ്ട്. അത് വാളിക്കോട്ടാണ് താമസിക്കുന്നത്. വാളിക്കോട് ഹൗസിംഗ് ബോർഡിൻ്റെ ആ ഭാഗത്താണ് താമസിക്കുന്നത്.
അതായത് ഈ സഹോദരങ്ങളുടെ എല്ലാ കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കിയിരുന്നത് പുള്ളിക്കാരനാണ്.
പുള്ളിക്കാരനാണ്.
ആ പുള്ളിക്കാരനോട് എന്താണ് ഇടയ്ക്ക് കാണാൻ വര വരാറുണ്ടായിരുന്നു?
നല്ല ഞാൻ കൂടെ കൂടെ ഇങ്ങനെ പോകുമ്പം എൻ്റെ മോ മരുമോള് അവൻ്റെ കള്ളനാണ്. അപ്പം പോകുമ്പോൾ ഇവിടെ കയറി പോവുകയാണ്.
അപ്പൊ അത് തന്നെയാണ്. അതായത് ഈ പറയുന്ന സഹോദരങ്ങളിൽ ഭൂരിഭാഗം ആൾക്കാരുടെയും കുടുംബ കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുക, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടപെടുക എന്നുള്ള തരത്തിലായിരുന്നു ഇദ്ദേഹം ഒരു പക്ഷേ ഔദ്യോഗിക ജീവിതത്തിന് ശേഷം ആ ഒരു സമയം ചിലവഴിച്ചത് അങ്ങനെ തന്നെയാണ്. ആ അതിന്റെ ഭാഗമായി ആകണം ഇത്തരം ചർച്ചകളിലേക്ക്, അതായത് ഇത് സ്വന്തം അനിയന്റെ വീട് വീടുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക്, അതായത് പ്രതിയുടെ അച്ഛന്റെ വീടുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് പോകുന്നത്. അത് തന്നെയാണ് ഇദ്ദേഹവും പറഞ്ഞത്. കാരണം രണ്ട് മാസം മുൻപ് ഉള്ള കല്യാണത്തിന് വരെ കണ്ടിരുന്നു. ഒരു പക്ഷേ അത് വിസിറ്റിംഗ് വിസയ്ക്ക് ദുബായിക്ക് പോയതിന് മുമ്പോ ശേഷമോ ആകാം, അത് കൃത്യമായി പറയാൻ കഴിയുന്നില്ല.
അനിയൻ്റെ മോള് ദുബൈയിലാണ്.
അപ്പോൾ എന്തായാലും ഈ പറയുന്നത് പോലെ ആ അതിനുശേഷവും മുമ്പോ ആകാം. എന്തായാലും കല്യാണത്തിനുണ്ടായിരുന്നു അത് എന്ന് പറയുമ്പോൾ ഇത് ഈ പറയുന്ന ലത്തീഫുമായി പ്രതിക്ക് നല്ല ബന്ധമുണ്ടായിരുന്നു, കാര്യങ്ങൾ പങ്കുവച്ചിരുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോഴും ഇന്നലെ പ്രതികരിച്ച പ്രതികരിക്കുമ്പോൾ ബാക്കിയുള്ളവർക്ക് ഈ പറയുന്ന ബന്ധത്തിന്റെ വിശാലതയോ അല്ലെങ്കിൽ ബന്ധവുമായി ബന്ധപ്പെട്ട് ഈ പ്രതിയെ ഒന്ന് ഓർത്ത് കൃത്യമായി കാര്യങ്ങൾ പറയാനോ കഴിയുന്നില്ല. അത്രമാത്രം ഒരു ഈ പറയുന്നത് പോലെ എന്താ അവരുമായൊരു ബന്ധമില്ലാത്തതുപോലെ നമുക്ക് ഇന്നലെ തോന്നിയിരുന്നു. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇത്തരത്തിൽ കുടുംബകാര്യങ്ങൾ പങ്കുവച്ചിരുന്ന ഒരാളായിരുന്നു പ്രതിയുടെ മൂത്താപ്പ, അതായത് പിതാവിന്റെ സഹ- സഹോദരനാണ് ഈ മരണപ്പെട്ട കൊല്ലപ്പെട്ട ലത്തീഫ് എന്ന് പറയുന്നത്. എന്തായാലും കാര്യങ്ങൾ, കുടുംബത്തിന്റെ കാര്യങ്ങളെല്ലാം അറിയായിരുന്നു. ഈ കടബാധ്യത ആയിക്കോട്ടെ, അതുമല്ല അതിനപ്പുറത്തേക്ക് പ്രണയബന്ധത്തിന്റെ കാര്യങ്ങളാകട്ടെ, ഇതെല്ലാം അറിയാവുന്ന ആളായിരുന്നു എന്നുള്ളത് എന്തായാലും വ്യക്തമാകുന്നുണ്ട്. ഇവർ തമ്മിലുള്ള ബന്ധത്തിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. പിന്നീട് മോത്തി സൂചിപ്പിച്ചതുപോലെ അത്തരത്തിൽ പുറത്ത് സജീവമായി ഇടപെടാതെ ഒരു പക്ഷേ ഒരു പരിധിവരെ അന്തർമുഖനായി കുടുംബങ്ങളുടെ ഇടയിൽ മാത്രം ബന്ധപ്പെട്ടിരുന്ന ആളാണ് ഈ പ്രതി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ബാക്കി നാട്ടുകാർക്ക് ഇത്തരത്തിൽ ഒരു അഭിപ്രായം പറയാനോ അല്ലെങ്കിൽ ഈ പറയുന്ന കുറ്റകൃത്യം കേൾക്കുമ്പോൾ വല്ലാ
തീർച്ചയായും ഒരാളുടെ സ്വഭാവവും പെരുമാറ്റവും തമ്മിൽ വളരെ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. ക്യാരക്ടറും ബിഹേവിയറും. നമ്മൾ പലപ്പോഴും ഈ ബിഹേവിയർ വെച്ചാണ് ഒരാളെ വിലയിരുത്തുക, അയാൾ ഏത് തരത്തിലാണ് പെരുമാറുന്നത് എന്ന്. പക്ഷേ അടിസ്ഥാനപരമായ ഒരാളുടെ സ്വഭാവം അത് എങ്ങനെയാണ് എന്നതൊരാൾക്കും കണ്ടുപിടിക്കാൻ കഴിയില്ല എന്നത് പലപ്പോഴും ദുർഘടമായി തോന്നാറുണ്ട് പല സന്ദർഭത്തിലും. പിന്നെ പല ഘടകങ്ങളും ഉണ്ടാവാം. ഒന്ന് ലഹരി ഉപയോഗം, മാനസികമായ മറ്റ് അസ്വസ്ഥതകൾ, ഇവയൊക്കെ ഉണ്ടാവാം. ഒരാൾ എങ്ങനെയാണ് പെരുമാറുക, അയാളിൽ നിന്ന് എന്ത് പെരുമാറ്റമാണ് ഉണ്ടാവുക തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം വിവിധ വസ്തുക്കൾ അവിടെ നിന്ന് ശേഖരിക്കുന്നതും മറ്റും നോട്ട് ബുക്കുകളും പേനകളും ഒക്കെ അടങ്ങിയത് അവിടെ നിന്ന് ശേഖരിക്കുന്നുണ്ട് പോലീസ് വീട്ടിൽ നിന്നും. നമ്മുടെ വിവിധ പ്രതിനിധികൾ പല സ്ഥലങ്ങളിൽ നിന്നും ഒപ്പം വിവരങ്ങളുമായി തുടരുന്നുണ്ട്. ഇന്നലെ മുതൽ നമ്മൾ ഈ വിവരങ്ങൾ ഓരോ സമയവും കണ്ണിമ ചിമാതെ കാത്തിരുന്ന കൃത്യമായ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. അതിൽ ജിബിൻ ജെ ബി ഉണ്ട് അഫാന്റെ വീട്ടിൽ നിന്നും, വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ നിന്നും കണ്ണൻ നായരും, ഗോകുലം മെഡിക്കൽ കോളേജിൽ നിന്നും എ കെ സ്റ്റെഫിനും, ലത്തീഫിന്റെ വീട്ടിൽ നിന്ന് രാഹുൽ ജിനാഥും, സൽമാ ബീവിയുടെ വീട്ടിൽ നിന്ന് പ്രശാന്ത് കൃഷ്ണയും, മെഡിക്കൽ കോളേജിൽ നിന്നും അമൽ തേനമ്പറമ്പിലുമാണ് വിവരങ്ങൾ കൃത്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. വിശദാംശങ്ങൾ ഓരോന്നും പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതും ഈ പ്രതിനിധികളാണ്. ഒപ്പം നമ്മുടെ മുഴുവൻ ക്യാമറ സംഘവും ഇവരുടെ ഒപ്പമുണ്ട്. ക്യാമറാമാൻമാരും ടെക്നിക്കൽ ടീമും അതിനൊപ്പം വിവരങ്ങളുമായി പ്രേക്ഷകരിലേക്ക് എല്ലാ വിവരങ്ങളും എത്തിക്കുന്നുണ്ട്.